ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ സംഘടിപ്പിച്ച മെഗാ തൊഴിൽമേള പേരാവൂർ സെന്ററിൽ വെച്ച് നടന്നു. Job fair Peravoor M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. നൂറ്റിനാൽപ്പതോളം തസ്തികകളിലേക്കാണ് അഭിമുഖം നടന്നത്. കണ്ണൂരിലെ പ്രമുഖ കമ്പനികളും മുന്നൂറോളം വിദ്യാർത്ഥികളും സംബന്ധിച്ചു. ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ എല്ലാ മാസങ്ങളിലും ഇത്തരത്തിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നതെന്ന് മാനേജർ ആർ കെ സുജിൻ വ്യക്തമാക്കി. മെഗാ ജോബ് ഫെയറിൽ ശ്രീശങ്കരാചാര്യ public relation officer V P Satheesan, H O ഡിമാരായ ശ്രീജിത്ത് ഹരിദാസ്, രമിത്ത്, ലിജേഷ്, centralised placement Krishnapriya, Nishana Anilkumar എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.